അമ്മയുടെ യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയ mohanlal ന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചകൾ ആയ ദിവസമായിരുന്നു ഇന്നേ ദിവസം. കിടിലൻ ലുക്കിലാണ് mohanlal യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. വെള്ള ഷർട്ടും വെള്ള പാൻസും ധരിച്ച് ചുവപ്പ് കൂളിംഗ് ഗ്ലാസിൽ വരുന്ന mohanlal ന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി മാറി. പഴയ ലാലേട്ടൻ തിരിച്ചെത്തി, എന്തൊരു ലുക്കാണ് എന്നിങ്ങനെ ആരാധകരുടെ കമന്റുകൾ നീളുകയും ചെയ്തു. സത്യൻ അന്തിക്കാട് ചിത്രം ഹൃദയപൂർവ്വത്തിന് വേണ്ടിയിട്ടുള്ളതാണ് mohanlal ന്റെ ഈ പുതിയ ലുക്ക്. അതേസമയം ഇനി mohanlal ന്റേതായി എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങളാണ് തിയേറ്ററിൽ എത്താനിരിക്കുന്നത്. amma യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ താരങ്ങൾ വലിയൊരു തീരുമാനം എടുത്തിരിക്കുന്ന കാര്യങ്ങൾ കൂടി പിന്നീട് വന്നു. നിർമ്മാതാക്കളുടെ സംഘടന ആഹ്വാനം ചെയ്യുന്ന സമരത്തോട് സഹകരിക്കില്ലെന്ന് നിലപാട് കടുപ്പിച്ച് amma എത്തിയിരിക്കുകയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സിനിമാ വ്യവസായം ചിലരുടെ പിടിവാശി മൂലം അനാവശ്യമായ ഒരു സമരത്തിലേക്ക് വലിച്ചിഴക്കുക വഴി സാമ്പത്തിക രംഗം മാത്രമല്ല സിനിമയെ ആശ്രയിച്ച് കഴിയുന്ന നിരവധി തൊഴിലാളികളെയും കൂടുതൽ പ്രതിസന്ധിയിലാക്കുകയാണ് ചെയ്യുന്നതെന്നും amma പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണമെന്നതടക്കം നിർമ്മാതാക്കളുടെ സംഘടന മുന്നോട്ട് വെച്ച വിവിധ ആവശ്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് കൂടി വേണ്ടി amma യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിൽ നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിലെടുത്ത തീരുമാനമാണ് ഇപ്പോൾ ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുന്നത്. അഭിനേതാക്കളുടെ പ്രതിഫലം സംബന്ധിച്ച കാര്യങ്ങളിൽ അടുത്ത് നടക്കുന്ന amma ജനറൽ ബോഡിക്ക് ശേഷം മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയൂ എന്നും യോഗം തീരുമാനിച്ചു. അതേസമയം സമരവുമായി മുന്നോട്ട് പോകുമെന്ന നിലപാടിലാണ് നിർമ്മാതാക്കളുടെ സംഘടന. നടന്മാർക്കെതിരെയല്ല സർക്കാരിന് എതിരെയാണ് തങ്ങളുടെ സമരമെന്നും പല തിയേറ്ററുകളും പോപ്കോൺ വിറ്റ് കിട്ടുന്ന കാശുകൊണ്ടാണ് തിയേറ്ററുകൾ മുന്നോട്ട് പോകുന്നതെന്നും നിർമ്മാതാക്കളുടെ സംഘടന ഭാരവാഹി ജി സുരേഷ് കുമാർ പറഞ്ഞു. കൂടാതെ ആന്റണി പെരുമ്പാവൂരിനെതിരെ കടുത്ത വിമർശനവുമായാണ് ജി സുരേഷ് കുമാർ എത്തിയത്. ആന്റണി പോസ്റ്റിട്ടത് തെറ്റാണെന്നും അദ്ദേഹവുമായി സന്ധി സംഭാഷണത്തിനില്ലെന്നും സുരേഷ് കുമാർ പറയുന്നു. ആന്റണി പെരുമ്പാവൂരിന്റേത് അച്ചടക്ക ലംഘനമാണ്. തനിക്കെതിരെ പോസ്റ്റിട്ട ആളോട് എന്തിന് സംസാരിക്കണമെന്നും സുരേഷ് കുമാർ ചോദിച്ചു. ലിസ്റ്റിൻ സമാധാന മാർഗം സ്വീകരിച്ചത് ആണെന്നും സമരത്തെക്കുറിച്ച് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ആഗ്രഹം മാത്രമാണെന്നും സുരേഷ് കുമാർ മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞു. നടന്മാരുമായിട്ടല്ല സർക്കാരിനെതിരെയാണ് തങ്ങളുടെ സമരമെന്നും സുരേഷ് കുമാർ പറയുന്നുണ്ട്. തിയേറ്ററുകൾ വലിയ നഷ്ടത്തിലാണ് പോകുന്നത്. പോപ്കോൺ വിറ്റ് കിട്ടുന്ന ക്യാഷ് കൊണ്ടാണ് തിയേറ്ററുകൾ മുന്നോട്ട് പോകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം ആന്റണി പെരുമ്പാവൂരിന് നോട്ടീസ് നൽകാൻ ഒരുങ്ങുകയാണ് കേരള ഫിലിം ചേംബർ. ആന്റണിയുടെ പ്രസ്താവന ശരിയായില്ലെന്നും ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കണമെന്നുമാണ് ചേംബറിന്റെ ആവശ്യം. ആന്റണിക്കെതിരെ നടപടി വേണമെന്നും ഫിലിം ചേംബർ യോഗത്തിൽ ആവശ്യമുയർന്നു. ആന്റണി നോട്ടീസിന് മറുപടി നൽകുന്നത് അനുസരിച്ചാകും തുടർ നടപടിയെന്നും ചേംബർ വ്യക്തമാക്കി. ആന്റണി ഏഴ് ദിവസത്തിനകം പോസ്റ്റ് പിൻവലിക്കണം. ആരെയും എന്തും പറയാമെന്ന വെല്ലുവിളി ശരിയല്ല, അതുകൊണ്ടാണ് കാരണം കാണിക്കൽ നോട്ടീസെന്നും ഫിലിം ചേംബർ വ്യക്തമാക്കി. മലയാള സിനിമ തകർച്ചയുടെ വക്കിലാണെന്നും പല നിർമ്മാതാക്കളും നാടുവിട്ട് പോകേണ്ട അവസ്ഥയിലാണ് ഉള്ളത് എന്നുമായിരുന്നു നിർമ്മാതാക്കൾ നടത്തിയ പ്രസ് മീറ്റിൽ vice president G Suresh Kumar പറഞ്ഞത്. മലയാള സിനിമയ്ക്ക് താങ്ങാവുന്നതിന്റെ പത്തിരട്ടിയാണ് താരങ്ങൾ പ്രതിഫലമായി വാങ്ങുന്നതെന്നും ഒരു പ്രതിബദ്ധതയും ഈ മേഖലയോട് അവർക്കില്ല എന്നും സുരേഷ് കുമാർ പറഞ്ഞു. ജൂൺ ഒന്ന് മുതൽ തിയേറ്ററുകൾ അടച്ചിട്ട് സമരം ചെയ്യുമെന്നും സുരേഷ് കുമാർ പറഞ്ഞു. ഒപ്പം mohanlal സിനിമയായ എമ്പുരാന്റെ ബജറ്റിനെ കുറിച്ചും സുരേഷ് കുമാർ പരാമർശം നടത്തിയിരുന്നു. ഇതിനോട് പ്രതികരിച്ച് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് വരികയായിരുന്നു.
തിയേറ്ററുകൾ അടച്ചിടുകയും സിനിമകൾ നിർത്തിവെക്കുകയും ചെയ്യുമെന്ന് വ്യക്തികൾ തീരുമാനമെടുക്കുന്ന ഒരു രാജ്യത്തല്ല നമ്മളാരും സംഘടനാപരമായി നിലനിൽക്കുന്നത്. മറ്റേതെങ്കിലും സംഘടനയിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ ലഭിച്ച ആധികാരികമല്ലാത്ത വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇതൊക്കെ പറഞ്ഞതെങ്കിൽ സത്യം തിരിച്ചറിയാനും തിരുത്തി പറയാനുമുള്ള ആർജവും ഉത്തരവാദിത്വവും പക്വതയും അദ്ദേഹത്തെ പോലൊരാൾ കാണിക്കണമെന്നും ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഇതേ തുടർന്ന് ആന്റണിക്ക് പിന്തുണയുമായി പൃഥ്വിരാജ്, mohanlal, ഉണ്ണി മുകുന്ദൻ, ലിബർട്ടി ബഷീർ തുടങ്ങിയവർ എത്തിയിരുന്നു. എന്നാൽ ജൂൺ ഒന്ന് മുതൽ സമരം ചെയ്യും എന്നല്ല, ചർച്ചകൾ ഫലം ചെയ്തില്ലെങ്കിൽ അത്തരമൊരു തീരുമാനത്തിലേക്ക് പോകുമെന്നാണ് ഉദ്ദേശിച്ചതെന്ന് സംഘടനയിലെ ഭാരവാഹികളിൽ ഒരാളായ ലിസ്റ്റിൻ സ്റ്റീഫൻ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ ഈ സംഭവത്തിൽ മോഹൻലാലുമായി തനിക്ക് പ്രശ്നം ഇല്ല എന്ന് പറയുകയാണിപ്പോൾ ജി സുരേഷ് കുമാറും. മോഹൻലാലിനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണ്. മോഹൻലാലും ഞാനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? mohanlal അങ്ങനെ ചെയ്തത് എനിക്ക് വിഷമമല്ല എന്ന് ജി സുരേഷ് കുമാർ പറയുന്നുണ്ട്. സിനിമയുടെ കളക്ഷൻ പുറത്തുവിടുന്നതാണ് പല താരങ്ങളെയും ചൊടിപ്പിച്ചത് എന്നും വരും മാസങ്ങളിലും സിനിമയുടെ കളക്ഷൻ പുറത്തുവിടുമെന്നും സുരേഷ് കുമാർ മാധ്യമങ്ങളോട് സംസാരിക്കവേ വ്യക്തമാക്കി.